പറയുന്നത് ഇനിക്കൊന്നും തോന്നരു മറ്റൊരാള് പറഞ്ഞുകൊണ്ട് പറയുന്നതാണേ ഞാൻ എന്റെ മോനില്ലേ മറ്റേ പൊടി ഉപയോഗിക്കുന്നുണ്ട് എന്ത് പൊടി എന്തോ കെ ഡി എമ്മയോ എം ഡി എമ്മയോ അങ്ങനത്തെ എന്തോ ഒന്നാൻ തോന്നു എന്റെ മോനാ എന്തെങ്കിലാണെങ്കിൽ പറയുന്നത് ആരോ കണ്ടോ കേട്ടോ ഈ ഞാൻ കേട്ടോണ്ട് പറഞ്ഞതാണ് എന്റെ മോനെ തോന്നുന്നു കേട്ടാ ഓരോന്ന് പറയാൻ അമ്മയായിട്ട് ഡ്രഗ്സ് അടിക്കുന്നത് നമുക്ക് പോലീസിനെ അറിയിക്കാൻ നമുക്ക് പേടി ഇവിടെ നിൽക്കുന്ന നാണക്കടലെ ഇല്ലേ തന്നെ മീത്തനെ രാധ വന്നു പറഞ്ഞിരിക്കും അമ്മ പെങ്ങളായ എന്നോടോന്നിങ്ങനെ ചെയ്തിട്ടുണ്ട് പുറത്തുള്ള പെൺകുട്ടിക്ക് എന്റെ സേഫ്റ്റി ഞാൻ അറിയിക്കും പോലീസിനാ ഹലോ